ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു നീക്കവുമായി russia മുന്നോട്ട് വരികയാണ്. ukraine തലസ്ഥാനം russia തകർക്കുന്നതോടൊപ്പം അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമോ അതോ അമേരിക്കൻ തലസ്ഥാനമായ വാഷിങ്ടണിൽ തന്നെ ആണവായുധം പ്രയോഗിക്കുമോ എന്നതാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. അത്തരമൊരു ഭീതിയാണ് ഇപ്പോൾ ആകെ പടരുന്നത്. റഷ്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് america നൽകിയ ദീർഘദൂര മിസൈൽ റഷ്യക്ക് നേരെ ukraine പ്രയോഗിച്ചതാണ് അമേരിക്കയ്ക്ക് നേരെയുള്ള ആണവ ആക്രമണ സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ പൗരന്മാരോട് അമേരിക്കയിലേക്ക് പോകരുതെന്നും അവിടെ ഉള്ളവരോട് രാജ്യം വിടാനും russia നിർദ്ദേശിച്ചത് ഒരു വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിൻ്റെ സൂചനയാണെന്നാണ് യുദ്ധ വിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായ റഷ്നിക്കിനെയും അമേരിക്കയെ മൊത്തം നിമിഷനേരം കൊണ്ട് ചാരമാക്കാൻ കഴിയുന്ന സാത്താൻ 2വിനെയും തടയാൻ ശേഷിയുള്ള ഒരായുധവും നിലവിൽ ഈ ലോകത്തില്ല എന്നാണ് പറയുന്നത്. അമേരിക്കയെ ആരും വില കുറച്ച് കാണുന്നുമില്ല. ആണവായുധങ്ങൾ വേണ്ടുവോളം അവരുടെ കയ്യിലുമുണ്ട്. എന്നാൽ america ആണവായുധം പ്രയോഗിക്കാൻ ചിന്തിക്കും മുൻപ് അത് പ്രയോഗിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ റഷ്യക്കാണ് കഴിയുക. അതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ അനുമതി മാത്രം മതിയാകും. അമേരിക്കയെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന പകയാണ് നിലവിൽ റഷ്യൻ സൈനികർക്കുമുള്ളത്. ukraine ഇനെ മുൻനിർത്തി അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യക്കെതിരെ നടത്തുന്ന യുദ്ധത്തിൻ്റെ ക്ലൈമാക്സ് എങ്ങനെ ആകുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നത്. ukraine സൈന്യം 6 അമേരിക്കൻ നിർമ്മിത ATACMS മിസൈലുകളാണ് റഷ്യക്കെതിരെ പ്രയോഗിച്ചത്. ഈ ആക്രമണത്തിന് ശക്തമായി പ്രതികാരം ചെയ്യുമെന്നും russia പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ഏത് രൂപത്തിലാകും നടക്കുക എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. പാശ്ചാത്യ ലോങ് റേഞ്ച് ആയുധങ്ങളുടെ ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകാതെ പോകില്ലെന്ന് തുറന്നടിച്ച റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകാൻ സാധ്യമല്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് അമേരിക്കൻ ബ്രിട്ടീഷ് മിസൈലുകൾ പ്രയോഗിച്ചതിന് റഷ്നിക് മിസൈൽ പരീക്ഷണാർത്ഥം തൊടുത്തുവിട്ടാണ് russia മറുപടി നൽകിയിരുന്നത്. വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച ഈ സാഹചര്യത്തിൽ ഈ മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിച്ച് വിട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ ukraine ഉം നാമാവശേഷമാകും. ukraine ന് പുറമെ നാറ്റോ രാജ്യങ്ങളിലെ 42 സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടും റഷ്നിക് മിസൈൽ russia സ്ഥാപിച്ചിട്ടുണ്ട്. കടുങ്കൈ പ്രയോഗിക്കേണ്ടി വന്നാൽ അതിനു മുൻപ് ഈ 42 കേന്ദ്രങ്ങളെയും ഒരേ സമയം തകർക്കാനും റഷ്യക്ക് കഴിയും. റഷ്നിക് മിസൈൽ ukraine ഇലേക്ക് പരീക്ഷിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് അമേരിക്കയ്ക്ക് russia ഈ വിവരം കൈമാറിയിരുന്നെങ്കിലും ഈ ആധുനിക മിസൈലിനെ തടുക്കാൻ america ukraine ഇൽ സ്ഥാപിച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. അമേരിക്കൻ ചേരിയെ നടുക്കുന്ന കാര്യവും അതുതന്നെയാണ്. തടയാനാവാത്ത മിസൈലുകളാണ് russia പ്രയോഗിക്കുന്നത്. പാശ്ചാത്യ മിസൈലുകൾ റഷ്യയിൽ പതിച്ചാൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് russia മുൻപ് തന്നെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അത്യന്തം അപകടകരമായ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.
america വിതരണം ചെയ്യുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞ മാസമാണ് america ukraine അനുമതി നൽകിയത്. ഇതിനെതിരെ അമേരിക്കയിലും കടുത്ത പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. സ്ഥാനം ഒഴിയുന്നതിന് മുൻപ് joe baiden എടുത്ത ഈ തീരുമാനം മൊത്തം അമേരിക്കക്കാരുടെയും ജീവൻ അപകടത്തിലാക്കുന്നതാണെന്നാണ് അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങളും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ നേതാക്കളും അഭിപ്രായപ്പെട്ടത്. പടിയിറങ്ങും മുമ്പ് വലിയ സാമ്പത്തിക സഹായവും ukraine Biden ഭരണകൂടം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യത്തെ അപകടത്തിലാക്കുന്ന ഒരു നീക്കമായി അത് മാറിയിരിക്കുകയാണ്. അമേരിക്കയുടെ ലോക പോലീസ് കളി അവസാനിപ്പിക്കണം എന്ന ആഗ്രഹം റഷ്യക്കും ചൈനക്കും ഇറാനും മാത്രമല്ല ഉള്ളത്. കിം ജോങ് ഉന്നിൻ്റെ ഉത്തര കൊറിയക്കുമുണ്ട് അത്തരം ആഗ്രഹം. അമേരിക്കൻ ചേരിയുടെ ഉപരോധം മൂലം നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഉത്തര കൊറിയ. russia സമ്മതം മൂളിയാൽ ഏത് ആയുധവും പ്രയോഗിക്കാൻ മടിയില്ലാത്ത ആളുമാണ് കിം ജോങ് ഉൻ.